ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന കേട്ടോ കാണിച്ചു തന്നെ. ചിക്കൻ കറി നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയുന്നൊരു വീഡിയോ കാണണ്ട കേട്ടോ. കാരണം ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അവർക്ക് കാണേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചിക്കൻ കറി വെച്ചിട്ട് കൊള്ളില്ല എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ ചിക്കൻ പാചകത്തിലോട്ട് പോകുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ കണ്ടാൽ മതി കേട്ടോ. നിങ്ങൾ എത്രയൊക്കെ വെച്ചിട്ടും ചിക്കൻ കറി കൊള്ളില്ല എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോരെ എൻ്റെ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ വെച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറയാറുണ്ട്. അതിൻ്റെ ഒരു കോൺഫിഡൻസോടുകൂടി ഞാൻ എടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ ചിക്കൻ കറി കണ്ടോ, ഇത് ചിക്കൻ കറി എന്ന് പറയട്ടോ, എന്തോ പറയാം കേട്ടോ. പിന്നെ നമുക്ക് ചിക്കന് വേണ്ടുള്ള സാധനങ്ങളെല്ലാം അറിയാമല്ലോ. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കണം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തീ ഇത് ശ്രദ്ധിക്കേണ്ട, ഇത് ചെയ്ത് തന്നെ വേണ്ട, ക്ഷമ വേണം കേട്ടോ. ഒന്നാ തന്നെ തീ എപ്പോഴും സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് ഈ സാധനങ്ങളെല്ലാം വഴറ്റിയെടുക്കുക. നന്നായിട്ട് ചുവക്ക തന്നെ വഴറ്റിയെടുക്കണം. ഈ കളറ് കണ്ടു, ഞാൻ ഇതിലൊന്നും ചേർത്തിട്ടില്ല. ഇത് ഞാൻ സിമ്മിലിട്ട് പതിയെ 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 ഞാൻ വഴറ്റിയെടുത്ത കേട്ടോ. ഈ ഒരു ഗോൾഡൻ കളറിൽ തന്നെ കിട്ടണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഞാൻ പൊടികൾ പറഞ്ഞുതരാം. ഈ മല്ലിപ്പൊടിയൊക്കെ ഈ സ്ക്രീനിൽ കാണുന്ന കൂട്ടിയിട്ടേക്കണം, അത് ഒത്തിരി ഇല്ല കേട്ടോ. ഇത് ടീസ്പൂണിൻ്റെ കണക്ക് പറയാം. മുളക് പൊടി ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി കുരുമുളക് പൊടി ഇഷ്ടമില്ലെങ്കിൽ ഒരു ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇടുക. അതായത് 2 ടീസ്പൂൺ മുളക് പൊടി. ചിക്കൻ മസാല, ഞാൻ ചിക്കൻ മസാല ചേർക്കുന്നത് കേട്ടോ. ചിക്കൻ മസാല 1 സ്പൂൺ, മല്ലിപ്പൊടി 1.5 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. ഇതാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. 1 കിലോ ചിക്കനുള്ള കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര എടുക്കുക. ഇത്ര എടുത്തതിന് ശേഷം നന്നായിട്ട് അതിനെ കരിഞ്ഞു പോകാണ്ട് നന്നായിട്ട് നന്നായിട്ട് അതിനെ വഴറ്റിയെടുക്കണം. തീ കൂട്ടിയിടരുത് കേട്ടോ. തീ എപ്പോഴും നമ്മൾ തുടക്കം മുതൽ തീ സിമ്മിലായിരിക്കണം കേട്ടോ. സിമ്മിലിട്ട് നന്നായിട്ട് ഈ കളറ് വരുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം തക്കാളി ചേർക്കുക. ചിലർ ആദ്യമേ തക്കാളി ചേർക്കും കേട്ടോ. അതായത് പൊടികൾ ഇടുന്നതിന് മുമ്പ്. അങ്ങനെ ചേർക്കരുത്. ഈ പൊടികളിട്ട് നമ്മൾ വഴറ്റി നല്ലതായിട്ട് സിമ്മിലിട്ട് നല്ലതായിട്ട് കരിയണതിന് മുന്നേ ഉള്ള സ്റ്റേജ്, കരിഞ്ഞു പോകരുത്. അതുവരെ നമ്മൾ വഴറ്റിയെടുക്കണം. നല്ലതാണ്, ആ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ വായി വെക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് വരുന്ന ഈ മൂപ്പിക്കുന്നതിൻ്റെയാണ്. അപ്പോൾ കരിഞ്ഞു പോകാണ്ട് തക്കാളി ഇട്ട്, ഈ തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഇളക്കരുത്. ഒന്ന് നമ്മുടെ ലിഡ് വെച്ചിട്ട് മൂടി വെച്ചിട്ട് 5-10 മിനിറ്റ് കഴിയുമ്പോൾ ഈ തക്കാളി നന്നായിട്ട് ആവിയിലിരുന്ന് വെന്തതിന് ശേഷം തക്കാളി നന്നായിട്ട് തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അതും കരിഞ്ഞു പോകാണ്ട് എല്ലാം സിമ്മിലായിരിക്കണം തീ കേട്ടോ. അതിനുശേഷം ചിക്കൻ, ഈ ചിക്കന് ഞാൻ കഴുകിയിട്ട് 1 മണിക്കൂറെങ്കിലും ഉപ്പും മുളക് പൊടി, ഇല്ല സോറി കേട്ടോ, മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെച്ചു. കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല ഇപ്പോൾ. മഞ്ഞൾപ്പൊടി ഇട്ട് 1 മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട്, അത് തിരുമ്മി വെച്ചിട്ടുണ്ട്. അതായത് ആ ഉപ്പ് ഇറച്ചിയിലേക്ക് നന്നായിട്ട് പിടിക്കുന്നതും ടേസ്റ്റിന് നല്ല വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
അതിനുശേഷം വെള്ളം ചേർക്കുന്നേ ഇല്ല കേട്ടോ. എല്ലാം നന്നായിട്ട് ഈ ഇളക്കുന്നത് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. കാരണം വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ തവി ആയതുകൊണ്ട് എനിക്ക് ഇളക്കാൻ പറ്റുന്നില്ല. കാരണം വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല, ഡ്രൈ ആയിട്ടിരിക്കുകയാണല്ലോ. അപ്പം ഞാൻ ഫോൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ട് ദേ ഇതുപോലെ ലിഡ് വെച്ചിട്ട് അടച്ചു വെക്കുക. വെള്ളം ഇവിടെ ചേർക്കുന്നേ ഇല്ലേ. അപ്പോൾ തീ സിമ്മിലായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. തീ കൂട്ടിയിടുകയേ ചെയ്തിട്ട് ക്ഷമ വേണം കേട്ടോ. നമുക്ക് നന്നായിട്ടൊരു കറി കിട്ടണമെന്നുണ്ടെങ്കിൽ ക്ഷമ വേണം, ശ്രദ്ധയും വേണം. ഇടയ്ക്ക് ഇതുപോലെ കരിഞ്ഞു പോകാണ്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ പിന്നെ തുറന്നിട്ട് ഇതേ കണ്ടോ, വെള്ളം ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ മൂടി വെക്കും കേട്ടോ. അത് പറഞ്ഞത് നല്ല രുചികരമായ ചിക്കൻ കറി വേണമെങ്കിൽ ശ്രദ്ധയും വേണം, ക്ഷമയും വേണം. അപ്പോൾ പിന്നെ ഞാൻ മൂടിക്കൊടുത്ത് ഇത് രണ്ടാമത് ഞാൻ തുറക്കുന്ന കേട്ടോ. വെള്ളം ഇച്ചിരി കൂടെ കൂടിയത് കണ്ടോ. പിന്നെ ഇളക്കി കൊടുക്കുന്നു, പിന്നെ മൂടി വെക്കുന്നു. നമുക്ക് ക്ഷമ വേണം കേട്ടോ. തീ കൂട്ടുന്നില്ലേ, തീ സിമ്മി തന്നെയാണ്. ഇങ്ങനെ ഈ പരിപാടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യണം. അതായത് ഈ ചിക്കൻ കറിയിൽ നിന്ന് ശ്രദ്ധ വിട്ടു പോകരുത്, അടുക്കി പിടിക്കും, കരിഞ്ഞു പോകും. അപ്പോൾ പിന്നെ കറി കൊള്ളാവും. അപ്പോൾ അങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കും. പിന്നെ ഞാൻ ഈ തുറന്ന് നോക്കുന്ന കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ കറി ആയിട്ടുണ്ട്. ഈ സമയത്ത് ചിക്കനല്ലേ വേഗം വേകും. ഇത് കറി ആയിട്ടുണ്ട് കേട്ടോ. ഇത് റെഡിയായി. ഇപ്പം ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ചിക്കനിൽ തന്നെയുള്ള വെള്ളമാണ്. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. കറിവേപ്പിലൊക്കെ ടേസ്റ്റിന് വലിയ ഒരു പങ്ക് തന്നെ വഹിക്കുന്ന കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കറിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതുപോലെ ക്ഷമയോട് കൂടി എടുത്താൽ നമുക്ക് നല്ല ചിക്കൻ കറി കിട്ടും കേട്ടോ, നല്ല ഉറപ്പാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ചിക്കൻ കറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ റെക്കോർഡ് ഇടയ്ക്ക് വെച്ച് നിന്ന് പോകുന്നുണ്ടാണ്. അപ്പോൾ അതേ ചപ്പാത്തി ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ചിക്കൻ കറിയും ചപ്പാത്തിയും കൊണ്ട് അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ചപ്പാത്തി ഒന്നും വീട്ടിലുണ്ടാക്കിയാൽ ഭയങ്കര പാടല്ലേ ഉണ്ടാക്കിയാലും പുറത്ത് മേടിച്ചാൽ മതി. പക്ഷേ ഇപ്പോൾ കറിയൊക്കെ നിങ്ങൾ വല്ലപ്പോഴും വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാവും. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് വിട്ടോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.